നമസ്കാരം. 2-3 ദിവസമായി കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം സിനിമ ഇൻഡസ്ട്രിയിലെ, മലയാളം സിനിമ വ്യവസായത്തിലെ കിടപ്പറ ഇക്കിളിപ്പെടുത്തുന്ന പീഡന കഥകളും തോണ്ടി മാന്തി പീഡിപ്പിച്ചു ഉമ്മ വെച്ചു, ഇതൊക്കെയാണ് വാർത്ത. തീർച്ചയായിട്ടും അതൊരു വാർത്തയാണ്. പക്ഷെ കേരളത്തിലുള്ള സകല ചാനലുകളും മാ വെച്ച് തുടങ്ങുന്ന ആ ആ ഇ ഈ വെറു എം ആ എല്ലാ മാധ്യമങ്ങളും കൂടി വളഞ്ഞിട്ട് പറയാൻ ഈ വെടിക്കഥകൾ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ബ്ലാക്ക് മണിയും കഞ്ചാവും മയക്കുമരുന്നും കള്ളപ്പണം വെളുപ്പിക്കലും നികുതി വെട്ടിക്കലും സകല ഉടായ്പും നടക്കണ ഒരു വ്യവസായമാണല്ലോ കേരളത്തിനെ നിലനിർത്തുന്നത്. നക്ഷത്രങ്ങൾ. ഒറ്റ ചോദ്യമുള്ള എന്റെ പൊന്നി ചങ്ങാതി, കേരളത്തിൽ പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിനും അരിക്കും വെളിച്ചെണ്ണക്കും മുളക് പൊടിക്കും എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. പക്ഷെ അത് മലയാളിക്കൊരു വിഷയമല്ല. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും പട്ടിണിയാണെങ്കിലും അമ്മക്ക് മരുന്ന് മേടിക്കാൻ പൈസയില്ലെങ്കിലും മലയാളിക്ക് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ, സ്ത്രീ വിഷയങ്ങൾ, കിടപ്പുമുറി പങ്കുവച്ചത് സിനിമ ഇൻഡസ്ട്രിയിലെ വലിയ ഈ എന്താ പറയണ, ഇതാണോ കേരളത്തിന്റെ പ്രധാന വിഷയം? എല്ലാ മാധ്യമങ്ങളും കൂടി ഒരു ദിവസം ഒരു 2 മണിക്കൂർ നിങ്ങൾ, ഒരു ദിവസം നിങ്ങൾ 2 മണിക്കൂർ ഇത് ആഘോഷിച്ചോ ഈ വെടിക്കഥകൾ. അമ്മ എന്ന ദൈവികമായ ഇത്രയും പവിത്രമായ അമ്മ എന്ന ആ വാക്ക് പോലും ഉച്ചരിക്കാൻ പറ്റാതെ ആക്കിയില്ലേ മലയാളികളെ? അമ്മ എന്ന് പറഞ്ഞ അത്രയും പവിത്രമായ പരിശുദ്ധമായ ആ പേര് പോലും വെടിപ്പുരക്കിട്ടുകൊണ്ട് നശിപ്പിച്ചു കളഞ്ഞില്ലേ? സിനിമ നല്ലത് തന്നെയാണ്. ചില കഥാപാത്രങ്ങളെയൊക്കെ കാണുമ്പോൾ, മഹാനടന്മാരും നടിമാരും അഭിനയിച്ച് തകർക്കുമ്പോൾ നമ്മൾ ഹൃദയത്തിലേറ്റാറുണ്ട് ഈ നടന്മാരെ. പക്ഷെ ആ മേഖലയിൽ നടക്കുന്ന കഞ്ചാവ് കച്ചവടവും മയക്കുമരുന്നും സ്വർണ്ണക്കള്ളക്കടത്തും ഗുണ്ടായിസവും സ്ത്രീ പീഡനങ്ങളും വെടിവെപ്പും പങ്കിടലും ഷെയറിങ്ങും മാമാപ്പണിയും അത് ന്യായീകരിക്കാൻ ആരും നിൽക്കണ്ട. നല്ല സിനിമ വരുമ്പോ കാണും, നല്ല അഭിപ്രായം പറയും, നിങ്ങളെയൊക്കെ നമ്മൾ ഹൃദയത്തിലേറ്റും. പക്ഷെ ആ ഞരമ്പിന്റെ പുറകിൽ, ആ ഞരമ്പ് രോഗത്തിന്റെ പുറകിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി വെട്ടിക്കൽ, കഞ്ചാവും മയക്കുമരുന്നും അതൊന്നും ഇങ്ങോട്ട് ന്യായീകരിക്കാൻ നിൽക്കണ്ട. എന്റെ പൊന്ന് മലയാളികളെ, ലോകത്ത് സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് അഹങ്കാരിക്കുന്ന മലയാളികളോട് ഞാൻ പറയുവാണ്, ഒരു സാക്ഷരതയിലോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിനും മീനും ഇറച്ചിക്കും മരുന്നിനും എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. വയനാട് ചൂരൽമലയിൽ നടന്ന ദുരന്തം, നിരവധി കുടുംബങ്ങൾ ഒഴുകിപ്പോയി. മലയാളി മറന്നില്ലേ? അപ്പൊ കപടതയല്ലേ മലയാളിയുടെ ഈ കരച്ചിൽ? ജനപക്ഷം എറണാകുളത്ത് നടക്കുന്ന വലിയ ഫ്ളാറ്റ് തട്ടിപ്പ്, കൊച്ചിൻ കോർപ്പറേഷനിൽ നടന്ന, എറണാകുളം കൊച്ചിൻ കോർപ്പറേഷനിൽ നടന്ന കോടികളുടെ അഴിമതി കൊച്ചി മേയർ അഡ്വക്കേറ്റ് അനിൽകുമാറിനോട് പറഞ്ഞിട്ട് അതിന്റെ രേഖ കൊടുത്തിട്ട് ഹൈക്കോടതിയിൽ നിന്നും ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്ന ഗാലക്സി ബിൽഡേഴ്സിന്റെ കടവന്ത്രയിലുള്ള 14 നില കെട്ടിടം പണി പൂർത്തിയാകുന്നതിന് മുമ്പ് പൂർത്തിയായെന്ന് കള്ള സർട്ടിഫിക്കറ്റ് അഴിമതിയിലൂടെ നേടിയത് റെറ അപ്പലറ്റ് അതോറിറ്റിയുടെ ജസ്റ്റിസ് ഉബൈദ് കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചിട്ട് ആ കൊടുത്ത ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് പൂർത്തീകരിച്ച് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കൊടുത്ത സർട്ടിഫിക്കറ്റ് തിരിച്ചു പിടിച്ചു. ഇത് ഞങ്ങൾ വിജിലൻസിൽ കൊടുത്തിട്ട് 6 മാസമായി. പുഴുങ്ങി തിന്നെന്നാ തോന്നുന്നത്. 6 മാസം കഴിഞ്ഞു വിജിലൻസിൽ കൊടുത്തിട്ട്. വിജിലൻസ് SP ആയിട്ട് സംസാരിച്ചത് എന്റെ കയ്യിൽ കിടപ്പുണ്ട്. അവര് ഗവൺമെന്റിന് കൊടുത്തെന്നാ പറഞ്ഞ. എന്ത് ഗവൺമെന്റിന് കൊടുത്ത്? ഫക്രീദ കാഫിർ വിളിച്ചതോ അത് പോയി, വയനാട് ദുരന്തം പോയി, സ്വപ്ന പോയി, സരിത പോയി, സിദ്ധാർത്ഥ് പോയി. മലയാളി എങ്ങടാണ് ഈ പോണത്? എല്ലാ ചാനലുകളും, ഇവിടുത്തെ പ്രമുഖ ചാനലുകളും പത്രങ്ങളും എല്ലാം തന്നെ ഈ വെടിക്കഥയുടെ, ഈ അലവലാതി കഥകളുടെ പുറകെ പോകണ്ടെന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിൽ നടക്കുന്ന അഴിമതികൾ, വർക്കലയിൽ ആ വലിയ ഏറ്റവും ലോകസുന്ദരമായ വർക്കല ബീച്ച് കയ്യേറുന്നത്, ഭൂമി കയ്യേറുന്നത്, ഇവിടെ നടക്കുന്ന അഴിമതികൾ, നിത്യജീവിതത്തിൽ ജനം ബുദ്ധിമുട്ടുന്ന ഒന്നും വാർത്തയല്ല ഇപ്പൊ, ഒന്നും വാർത്തയല്ല. മലയാളി എന്തൊരു ജീവിതം. അതുപോലെ മാധ്യമങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾ ഈ വാർത്ത ചെയ്യേണ്ടെന്നൊന്നും പറയില്ല. ഒരു ദിവസം 5 മണിക്കൂർ ചെയ്തോ, പക്ഷെ 24 മണിക്കൂറും ഈ കമ്പും കോലുമായിട്ട് നിങ്ങൾ നടന്നിട്ട് അതിന് റേറ്റിംഗ് ഉണ്ട്. ഞാൻ കുറ്റം പറയില്ല, മാധ്യമങ്ങളുടെ കുഴപ്പമില്ല. നമ്മൾ ഇത് വെച്ചിട്ടിരിക്കുമല്ലേ കാലത്തോട്ട് വൈകുന്നേരം വരെ. ഇന്നാരെയാണ് പിടിച്ചത്? അമ്മയാണെങ്കിലോ ബുദ്ധിപൂർവം ഒരു ഉപകാരം ചെയ്തു, എല്ലാരും കൂടി രാജിവെച്ചു. അതുകൊണ്ട് കോഴി കട്ടത് ആരാണെന്ന് പറയാൻ പറ്റൂല, കാരണം എല്ലാരും കൂടിയാണ് രാജിവെച്ചത്. ഒരു 10 പേരാണ് രാജിവെക്കണമെങ്കിൽ, അമ്മയിൽ നിന്ന് 10 പേരാണ് രാജിവെക്കണമെങ്കിൽ നമ്മൾ പറയും ആ 10 കുറ്റക്കാരാണ് കേട്ടോ മാറി നിൽക്കണത്. അവരെല്ലാരും കൂടി രാജിവെച്ചു. അവിടുത്തെ വാച്ച്മാനും രാജിവെച്ചു, അവിടെ അടിച്ചു തുടക്കണവരും രാജിവെച്ചു, ആ അമ്മ എന്ന ഇതിൽ എല്ലാരും കൂടി അങ്ങോട്ട് രാജിവെച്ചപ്പോൾ എന്ത് പറ്റി?
വെടി ഒച്ച കേട്ടവർക്കായി വിഷമം, വെടി വെച്ചവർക്കും വെടി കൊണ്ടവർക്കും വിഷമമില്ല. പിന്നെ 20 കൊല്ലം കഴിഞ്ഞ് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു, ഇതൊക്കെ വാർത്തയാണെന്നേ, വാർത്തയല്ലെന്ന് ആര് പറയണം? പക്ഷെ ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ ഈ ഒരു വാർത്ത വെച്ചിട്ട് 24 മണിക്കൂർ 4-5 ദിവസമായിട്ട് ഇതിന്റെ പുറകെ പോകുന്നുണ്ടെങ്കിൽ മലയാളി, നിന്റെയൊക്കെ കുഴി നീ തോണ്ടുകയാണ്, നിന്റെയൊക്കെ ശവകുടീരം നിങ്ങൾ സ്വന്തമായി പണിയുകയാണ്. വിദ്യാർത്ഥികളോട് പറയുകയാണ്, യുവാക്കൾ യുവതികളോട് പറയുകയാണ്, എല്ലാം പരിധി വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതമാണ് ദുസ്സഹമാവുന്നത്. മാധ്യമങ്ങൾ പരസ്യത്തിന് വേണ്ടി, റേറ്റിംഗിന് വേണ്ടി എന്ത് തോന്നിവാസവും ചെയ്യുമ്പോൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് പറയുന്ന ജേർണലിസം, മാധ്യമ പ്രവർത്തനം മദ്യപ്രവർത്തനം ആവരുത്, കാശിന് വേണ്ടിയിട്ടാവരുത്. ഇവിടുത്തെ ഒരു വലിയ ഫ്ളാറ്റിന്റെ തട്ടിപ്പ് ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തു, ഒരൊറ്റ ആൾ വാർത്തയാക്കിയിട്ടില്ല. എന്താക്കാത്ത ഫ്ളാറ്റിന്റെ പരസ്യങ്ങൾ? ഈ ഫ്ളാറ്റിന്റെ പരസ്യത്തിലാവട്ടെ മഹാസിനിമാ നടന്മാർ, വലിയ ഉന്നതനും പ്രമുഖനും, മനുഷ്യ അവയവ കച്ചവടം ഇവിടെ നടക്കണ്, നിങ്ങൾക്ക് വാർത്തയാണോ? മനുഷ്യന്റെ കിഡ്നിയും കരളും വിറ്റ് കൊള്ളയടിക്കുന്നത് നിങ്ങൾക്ക് വാർത്തയാണോ? സ്വർണ്ണക്കള്ളക്കടത്ത് നിങ്ങൾക്ക് വാർത്തയാണോ? കഞ്ചാവും മയക്കുമരുന്നും വാർത്തയാണോ? തെരുവിലിട്ട് മക്കളെ തല്ലിക്കൊല്ലുന്നു, മകൻ അപ്പനെ കൊല്ലുന്നു, അപ്പൻ മകനെ കൊല്ലുന്നു, നിങ്ങൾക്ക് വാർത്തയാണോ? വാർത്തയല്ല. ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ പോക്രിത്തരം, രാഷ്ട്രീയ കൈക്കൂലി, രാഷ്ട്രീയ ഗുണ്ടായിസം നിങ്ങൾക്ക് വാർത്തയാണോ? അല്ല. നമുക്കിപ്പോൾ കിടക്ക പങ്കിടലും കിടപ്പുമുറിയിലെ രഹസ്യങ്ങളും വാതിലുമേ തട്ടലും ഈ സിനിമാ പ്രവർത്തകരുടെ 3 നേരം ചാനൽ തുറന്നിട്ട് അതങ്ങോട്ട് തിന്നാ മതിയിട്ട. ഇനി ഇതുകൊണ്ടൊക്കെയാടാ വിദേശത്തുള്ള മലയാളികളൊന്നും 10 പൈസ ഇവിടെ മടക്കാത്ത കുറച്ച് അലവലാദികള് കള്ളക്കടത്തും നികുതി വെട്ടിക്കാനും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയൊക്കെ വലയിട്ട് വീശി കൈക്കൂലി കൊടുത്തിട്ട് ചെയ്യാൻ പറ്റണവും മാത്രമാണ് ഇവിടെ വന്നത്. സത്യവും നീതിയും കൊണ്ട് ഒരു കച്ചവടം ചെയ്യാൻ, ഒരു വ്യവസായം തുടങ്ങാൻ, ഒരു കൃഷി തുടങ്ങാൻ ഒരുത്തനും ഇങ്ങോട്ട് വരില്ല. കേരളം കള്ളന്മാരുടെ പറുദീസയായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളം കള്ളന്മാരുടെ സങ്കേതം. വിസ തട്ടിപ്പ്, ഫ്ളാറ്റ് തട്ടിപ്പ്, കൈക്കൂലി, മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന്, ഇപ്പൊ പെണ്ണ് കച്ചവടവും പെണ്ണ് തട്ടിപ്പും ബ്രോക്കർ പണിയും മാമാപ്പണിയും എല്ലാ ഉടായ്പും വന്നെന്ന് തെളിയിച്ചു. ഏതായാലും പത്രപ്രവർത്തകരായ സുഹൃത്തുക്കളോട് പറയുന്നു, നിങ്ങൾ ഒരു ദിവസം ഒരു 4 മണിക്കൂർ ഇതിന്റെ പുറകെ പോയിക്കോ. 24 മണിക്കൂറും വെച്ചിട്ട് മലയാളി ഞരമ്പ് രോഗിയാണെന്ന് ജനങ്ങളെ അറിയിക്കരുത്. ഞാനടക്കം പറയുവാണ്. ഇവിടെ ഒരു ഈ പ്രോൺ വീഡിയോയിലൊക്കെ അഭിനയിക്കുന്ന, അതായത് ബ്ലൂ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന ഒരു നടി കൊച്ചിയിൽ വന്നപ്പോൾ എറണാകുളം സ്തംഭിച്ചതാണ്.
പിന്നാമ്പുറം കാണിച്ച് ഉദ്ഘാടനം ചെയ്യണ ഈ കാലഘട്ടത്തിൽ കേരളം പിന്നോട്ടടിക്കും. കേരളം മുന്നോട്ടല്ല പോകുന്നത്, കള്ളന്മാർ മുന്നോട്ട് പോകും. കഞ്ചാവും മയക്കുമരുന്നും ഉടായ്പുമൊക്കെ ആയിട്ട് ഉദ്യോഗസ്ഥ കൈക്കൂലി mafia, trade union mafia, MLA MPയും ചേർന്ന മാഫിയ, മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന മാഫിയ, അവർ മുന്നോട്ട് പോകും. സത്യസന്ധമായി പണിയെടുത്ത് തിന്നുന്നവന്റെ കാര്യം കട്ടപ്പുകയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.